അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ വൻ അടി നടക്കാനുള്ള എല്ലാ സാധ്യതകളും മുമ്പോട്ട് വെച്ചിട്ടാണ് ഇപ്പൊ ജാൻമണി പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു എക്സ് കണ്ടസ്റ്റൻസ് ബിഗ് ബോസ് വീട്ടിലോട്ട് കയറി വരുമ്പോ തന്നെ എന്തെങ്കിലുമൊക്കെ ഗെയിം ചേഞ്ചിങ് മൂവ്മെന്റ് ഒക്കെ ഉണ്ടാക്കുമെന്ന്. ആ രീതിയിൽ തന്നെ ഇപ്പൊ എന്തൊക്കെയോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് തന്നെ പറയാം. അതായത് വന്നപ്പോ തന്നെ നമ്മുടെ ജാൻമണി നമ്മുടെ അർജുനോട് സംസാരിക്കുന്നേ ഇല്ല, ഒരുമാതിരി ഇഗ്നോർ ചെയ്യണം അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുന്ന മാതിരി തന്നെയാണ് നമുക്കും തോന്നിയിട്ടുള്ളത്. പുറത്ത് ഇന്റർവ്യൂക്കകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത മത്സരാർത്ഥി അർജുനാന്നൊക്കെ പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ഈ ജാൻമണി. പക്ഷെ അത് ഉള്ളിൽ ചെന്നിട്ട് കാണിക്കത്തില്ല എന്ന് പലവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല, എന്തായാലും അത് കാണിക്കുന്നുണ്ടെന്ന് തന്നെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട് അർജുൻ പോയി മിണ്ടാൻ മിണ്ടാൻ, പക്ഷെ മാറി മാറി ചെല്ലുന്നതുകൊണ്ട് തന്നെ അർജുൻ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ പട്ടിയെ പോലെ പുറകെ ചെല്ലേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് അങ്ങനെ മാറി നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അർജുനും ശ്രീതു ഒന്ന് പിരിഞ്ഞ് മാറി നിന്ന സമയത്ത് ശ്രീതുവിനോട് ഓടിച്ചെന്ന് നമ്മുടെ ജാൻമണി പറഞ്ഞേക്കാണ്, അതായത് നീ രാത്രി രാത്രി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാട്ടോ പറയുന്നത്, നീ ലൈറ്റ് ഓഫ് ചെയ്ത് നിനക്ക് പോയി കടന്നൂടെ എന്നൊരു ഡയലോഗ് എടുത്തിടുന്നുണ്ട്. ഇത് ഈ ഡയലോഗ് നമ്മൾ എവിടെയോ this is a classic one, this I see in ever എങ്ങനെ നിങ്ങൾക്ക് തോന്നില്ലേ, ഇത് എവിടെയോ കേട്ട ഡയലോഗ് ആണെന്ന്. അതേ ഡയലോഗ് അമ്മ പറഞ്ഞ അതേ ഡയലോഗ് ജാൻമണി എടുത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോ നമ്മുടെ അർജുൻ ചോദിക്കുന്നുണ്ട്, എന്താ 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 ജാൻമണി എന്താ നിന്നോട് പറഞ്ഞിരുന്നു? അപ്പോ ശ്രീതു പറഞ്ഞു ഒന്നുമില്ല ഒന്നുമില്ല എന്ന്. അപ്പൊ എന്തായാലും എന്നോട് ജാൻമണി മിണ്ടുന്നില്ല, അപ്പൊ എന്താ ജാൻമണി പറഞ്ഞിരുന്നെങ്കിൽ എന്നോട് പറഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോ ശ്രീതു പറയുന്നുണ്ട്, അതായത് ലൈറ്റ് ഓഫ് ചെയ്താൽ പോയി കടന്നൂടെ എന്നാണ് എന്നോട് ചോദിച്ചിരുന്നത്. അപ്പൊ അതിൽ തന്നെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലേ, പുറത്ത് ചിലപ്പോ ബാഡ് ആയിട്ടാണോ ഇപ്പൊ കൺവേ ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ റിലേഷൻഷിപ്പ്, അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ അർജുൻ പറയും എന്ത് ബാഡ്, അത് ചുമ്മാ നിന്റെ അമ്മ വന്നിട്ട് പറഞ്ഞില്ലേ, അപ്പൊ അത് നീ അതൊക്കെ കണ്ടിട്ട് വന്നിട്ട് ചുമ്മാ അങ്ങ് പറയുന്നതായിരിക്കും, നീ അതൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ശ്രീതു പറയുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു കള്ളച്ചിരിയോടെ അല്ലെങ്കിൽ ഒരു അഹങ്കാര ചിരിയോടെയാണ് ആ ഡയലോഗ് പറഞ്ഞത്. അത് കേൾക്കുമ്പോഴാണ് എനിക്കൊരു ഡൗട്ട് കൂടുന്നത്. അപ്പോ എന്തായാലും ശ്രീതുവിന് ഒരുമാതിരി ഡൗട്ട് അടിക്കുന്നുണ്ട് ജാൻമണി പറഞ്ഞ കാര്യത്തിൽ. അർജുൻ എന്തൊക്കെയോ പറഞ്ഞ് അങ്ങ് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ശ്രീതു കൺവിൻസ് ആയിട്ടില്ല എന്ന് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഇതിനെ തുടർന്ന് തന്നെ അർജുൻ ശ്രീതു കോമ്പോ ഈ ആറ് ദിവസത്തിനുള്ളിൽ അവസാനിക്കുമോ, ആ ഒരു ഫൺ മൂമെന്റ് അവസാനിക്കുമോ? നമ്മുടെ ശ്രീതുയുടെ അമ്മ വന്നപ്പോഴായിരുന്നു അത് കുറച്ച് ദിവസത്തേക്ക് ബ്രേക്കായി നിന്നത് ഈ കോംബോ. പിന്നീട് നല്ല രീതിയിൽ അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പൊ വീണ്ടും നമ്മുടെ ജാൻമണി വന്നിട്ടുള്ളത്, ജാൻമണി ദാസ് വന്നിട്ട് അത് പൊളിച്ചെടുക്കുന്നാണ് തോന്നുന്നത്. അപ്പൊ ഇനി അത് ബ്രേക്ക് ആവുമോ അല്ലെങ്കിൽ ഇവർ കണ്ടിന്യൂ ചെയ്യുമെന്നൊന്നും അറിയത്തില്ല. ഇവർ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആണെന്നാണ് എനിക്കും തോന്നുന്നത്. അപ്പൊ എന്തായാലും ഇവർക്കൊരു മുട്ടം പണി തന്നെയാണ് ജാൻമണി കൊടുത്തിട്ടുള്ളതെന്ന് തന്നെ പറയാം. ജാൻമണി അർജുനുമായിട്ടുള്ള ഈ പ്രശ്നത്തെ കുറിച്ച് ഇവരിരുന്ന് സംസാരിക്കാൻ ചാൻസ് കൂടുതലാണെന്നാണ് തോന്നുന്നത്. ആ സംസാരിച്ച് ആ പ്രശ്നം അങ്ങ് സോൾവ് ചെയ്യുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കേണ്ട ആവശ്യമില്ല, ഇതൊരു റിയാലിറ്റി ഷോ അല്ല. അപ്പൊ ഇതിങ്ങനെ വെഞ്ചൻസ് വെച്ചോണ്ടിരിക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഇതുപോലത്തെ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി മറക്കാണ്ട് സി എസ് റോക്കേഴ്സ് എന്ന് പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നാളെ നടക്കാൻ പോകുന്ന കാര്യം വരെ ഇതിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അത് കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക, ലൈക്ക് അടിക്കുക കേട്ടോ. ഞാൻ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.